ഹായ്, ഇന്ന് നമുക്ക് സ്വരൂപങ്ങളെപ്പറ്റി നോക്കാം. കേരളത്തിൽ പണ്ട് നിലനിന്നിരുന്ന രാജവംശങ്ങൾ സ്വരൂപങ്ങൾ എന്നറിയപ്പെട്ടു. അതേതൊക്കെയാണെന്ന് നോക്കാം. തൃപ്പാപ്പൂർ സ്വരൂപം എന്നറിയപ്പെടുന്നത് തിരുവിതാംകൂർ രാജവംശമായിരുന്നു. തൃപ്പാപ്പൂർ സ്വരൂപം തിരുവിതാംകൂർ. ചിറവ സ്വരൂപം വേണാട്. ചിറവ സ്വരൂപം വേണാട്. നെടിയിരുപ്പ് സ്വരൂപം കോഴിക്കോട്. നെടിയിരുപ്പ് സ്വരൂപം കോഴിക്കോട്. പെരുമ്പടപ്പ് സ്വരൂപം കൊച്ചി. പെരുമ്പടപ്പ് സ്വരൂപം കൊച്ചി. ഇളയിടത്ത് സ്വരൂപം കൊട്ടാരക്കര. ഇളയിടത്ത് സ്വരൂപം എന്നറിയപ്പെടുന്നത് കൊട്ടാരക്കര. ഇളങ്ങല്ലൂർ സ്വരൂപം എന്നറിയപ്പെടുന്നത് ഇടപ്പള്ളി. ഇളങ്ങല്ലൂർ സ്വരൂപം എന്നറിയപ്പെടുന്നത് ഇടപ്പള്ളി. തരൂർ സ്വരൂപം പാലക്കാട്. തരൂർ സ്വരൂപം എന്നറിയപ്പെടുന്നത് പാലക്കാട്. അരങ്ങോട്ട് സ്വരൂപം വള്ള വള്ളുവനാട്. അരങ്ങോട്ട് സ്വരൂപം എന്നറിയപ്പെടുന്നത് വള്ളുവനാട്. താന്താർ സ്വരൂപം അല്ലെങ്കിൽ താനൂർ സ്വരൂപം എന്നൊക്കെ അറിയപ്പെട്ടിരുന്നത് വെട്ടത്തുനാടാണ്. താന്താർ സ്വരൂപം അല്ലെങ്കിൽ താനൂർ സ്വരൂപം വെട്ടത്തുനാട്. പിണ്ടിനാവട്ടം എന്നറിയപ്പെട്ടിരുന്നത് പരവൂർ. പിണ്ടിനാവട്ടം പരവൂർ. പേരക സ്വരൂപം എന്നറിയപ്പെട്ടിരുന്നത് നെടുമങ്ങാടാണ്. പേരക സ്വരൂപം എന്നറിയപ്പെട്ടിരുന്നത് നെടുമങ്ങാടാണ്. Thank you.